മക്കളെ, കോഴിക്കോട് വന്നാൽ ഇമ്മാതിരിയുള്ള ഭാഷയിൽ ഇങ്ങനെ സൗണ്ടിലും കേൾക്കാൻ പറ്റില്ല. എമ്മാതിരി കളക്ഷൻ. ഇവർ വിളിച്ചിങ്ങനെ പറയുമ്പോൾ തന്നെ നാലാൾ വന്ന് എടുക്കുന്നൊരു സീന് കാണാൻ. കാരണം അവർ ആ ഒരു വർത്തമാനത്തിലാണ് നമുക്കിത് എടുക്കാൻ തോന്നുന്നത്. അത്രയും സൗണ്ടിൽ വിളിച്ച് പറഞ്ഞ് എസ് എം സ്ട്രീറ്റിലല്ലാണ്ട് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ഭയങ്കര ഹരമാണ്. നമ്മളിത് കാണുമ്പോൾ തന്നെ അവിടെ നിന്ന് പോകും. കാരണം ആത്മാർത്ഥത്തോടെ വിളിച്ച് വരുത്തിക്കും. ഒരു കച്ചവടം ചെയ്യാൻ കോഴിക്കോട്ടുകാരെ വിട്ടിട്ട് വേറൊരു കളിയില്ല. നോക്കിയാൽ എമ്മാതിരി വിളിയല്ലേ, ആ വിളിയിൽ വന്നു പോകും ആൾക്കാർ. ചെക്കന്മാരൊരു പുലി കേട്ടോ. കാരണം വേറെ രക്ഷയില്ല, അവർ വിളിച്ച് വരുത്തിക്കും ആൾക്കാർ. നല്ലത് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല കളക്ഷൻസ് ഇറങ്ങിയിട്ടുണ്ട്. ലേഡീസ് ആണെച്ചാലും ജെൻസിനാണെച്ചാലും നല്ല കളക്ഷൻസ് ആട്ടോ എസ് എം സ്ട്രീറ്റിൽ വന്നിരിക്കുന്നത്. നോക്കിയാൽ അവർ വിളിച്ച് കൂകണുണ്ടോ. നല്ല ഹാഫ് ടോപ്സും പിന്നെ നൈറ്റ് ഡ്രസ്സും അങ്ങനെ ഒരുപാട് ഐറ്റംസ് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ തന്നെ ആൾക്കാരൊന്ന് നിന്ന് നോക്കിയിട്ട് അങ്ങനെ ഉള്ളിൽ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ആട്ടോ. നോക്കി ടോപ്സും ജീൻസ് പാൻറ്റും ഒക്കെ ലേഡീസിനാട്ടോ. ലേഡീസിന് പറഞ്ഞൊരു വെറൈറ്റി കളക്ഷൻ. കാരണം അത്ര കളക്ഷൻസ് കൂടി വെച്ചിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആട്ടോ, ഒരു രക്ഷയില്ല. വിളിച്ച് കൂവിക്കൊണ്ടിരുന്ന നേരത്തെ കണ്ട ആ നൈറ്റ് വെയറിനൊക്കെ ടു ഫിഫ്റ്റി ഉള്ളൂ കേട്ടോ. നല്ല കളക്ഷൻ കേട്ടോ. നല്ല കളക്ഷൻ പറഞ്ഞാൽ നല്ല പ്രിൻറ്റഡും നല്ല അടിപൊളി സംഭവം കേട്ടോ. ഇവിടെ ഇരുന്ന് അടുക്കുന്നുണ്ട് ഓരോരുത്തർ. കണ്ടോ ടോപ്സ്, ടോപ്സൊക്കെ വെറൈറ്റി ടോപ്സ് കേട്ടോ. ഏത് എടുക്കണം കൺഫ്യൂഷൻ ആയി പോകും, അത്ര ഐറ്റംസാണ്. നോക്കിയേ ഇഷ്ടം പോലെ. ഇതൊക്കെ ടു ഹൺഡ്രഡ് ആട്ടോ. ടു ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ പുറത്ത് എവിടെ പോയാലും കിട്ടൂലേ. ഹലോ ഗൈസ്, നമ്മൾ വീണ്ടും കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലാണ്. എസ് എം സ്ട്രീറ്റിൽ പുതിയ മോഡൽ ചെരുപ്പുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ കളക്ഷൻസ് ആട്ടോ നമ്മൾ ഇടുന്നത്. സൂപ്പർ ആട്ടോ. ക്യാമറ എടുത്തപ്പോൾ ലേശം മിന്നൽ വന്നു, അതൊന്നും കുഴപ്പമൊന്നുമില്ല. നോക്കിക്കാൻ നല്ല രസം കേട്ടോ. നല്ല രസം പറഞ്ഞ അടിപൊളി. നമുക്ക് വാഷബിളാണ്. ഇപ്പം എല്ലാവരുടെ കാലം ഏകദേശം ഇത് തന്നെയാണ് കേട്ടോ. ഫാഷനാണ്, ഫാഷൻ ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കിയാൽ എന്ത് രസമാണ്, നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് കറയും ചളിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായി വാഷ് ചെയ്യാം, സർഫിലിട്ട് വാഷ് ചെയ്യാം, ഒന്നും ഇതൊക്കെ ഡെയിലി യൂസിന് പറ്റുന്ന ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്. ഇതൊക്കെ പാർട്ടി വെയറാണ്. പാർട്ടി വെയർ നോക്കി എന്ത് രസം അറിയോ. One fifty, two hundred, two fifty ഈ റേഞ്ചിലാണ് വരുന്നത്. ത്രീ ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ ഉണ്ട്. പക്ഷെ നല്ല ചെരുപ്പാട്ടോ. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വാങ്ങിക്കാൻ തോന്നും. അത്രയും ഡിസൈൻ വെറൈറ്റിയാണ്. കമ്പനി ചെരുപ്പുണ്ട്, ലോക്കൽ ചെരുപ്പുണ്ട്. ലോക്കൽ പറഞ്ഞാൽ അങ്ങനെ ലോക്കലൊന്നുമല്ല, പക്ഷേ ഈ ചെറിയ ചില ഫാൻസി ചെരുപ്പുകളൊക്കെ ഉണ്ട്. അത് നമ്മൾ വാങ്ങിച്ചിട്ട് ഒന്ന് തുന്നിക്കുകയാണെന്ന് വെച്ചാൽ നമുക്കൊരു ഒന്നൊന്നര വർഷം സുഖമായിട്ട് ഇടാൻ പറ്റും. ഇതാ ഇതൊക്കെ ഫാൻസി ചെരുപ്പാണ് കേട്ടോ. ഒന്ന് സൈഡിൽ കൂടെ ഒന്ന് തുന്നിച്ച് കഴിഞ്ഞാൽ ഒരു മുപ്പത് ഉറുപ്പ് കൊടുത്താൽ തുന്നി തരും. നമ്മൾ അറിയാത്ത രീതിയിൽ തുന്നി തരും. ഇതൊക്കെ ഫാൻസി ചെരുപ്പുകളാണ് കണ്ടോ നോക്കിയേ. പക്ഷേ അങ്ങനെ പെട്ടെന്ന് പോയിട്ടില്ല എങ്കിൽ പോലും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. കാരണം എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ലോസ്റ്റ് ചെയ്യും. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല പുതിയ ചെരുപ്പിൻ മോഡൽസ് വന്നിരിക്കും കേട്ടോ. പിന്നെ ഷൂ ടൈപ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ എവിടെയെങ്കിലും ജേണി ചെയ്യുമ്പോൾ ഇടുകയെന്ന് വെച്ചാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും, ജീൻസ് പാൻറ്റിലൊക്കെ വേണ്ടിയിട്ട് ഇടാൻ. ഇതാ ഇത് കണ്ടോ, ഇതിപ്പോൾ പുതിയ ട്രെൻഡ് ഫാഷൻസ് ആട്ടോ. നോക്കി എന്ത് രസമറിയോ കാണാൻ വേണ്ടിയിട്ട്. അത് എസ് എം സ്ട്രീറ്റിൽ വന്നു കഴിഞ്ഞാൽ ഒരു കടയില്ല കേട്ടോ, അത് നൂറ്റമ്പത് കടയുണ്ട്. പിന്നെ നമ്മൾ ഡ്രസ്സിൻ്റെ ഐറ്റംസ് കുന്നുകൂട്ടി കട്ടിലുമേൽ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഏത് വേണിച്ചാൽ കുട്ടികളുടെ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ട്രൗസറും മിക്കി മൗസിൻ്റെയും അതും ഇതും അങ്ങനെ ഒരുപാട് കളക്ഷൻസ്. വെയിൽ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി മേലെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നടന്നു പോകുമ്പോൾ അടുത്ത ചെരുപ്പ് കട. അങ്ങനെ ചെരുപ്പുകളുടെ ഒരു ഓരോന്നൊന്നര തല്ലാട്ടോ. കാരണം പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ഫാഷനായിട്ട് ഇടുന്ന കാരണം ഒരുപാട് ഡിസൈൻസാണ് വന്നിരിക്കട്ടോ. ഒരു കടയിൽ കയറിയാൽ നമുക്ക് കൺഫ്യൂഷനായി പോകും. പിന്നെ ഇതാ ടീഷർട്ട്, ഇഷ്ടംപോലെ ടീഷർട്ട് കുന്നു കൂട്ടിയിട്ടുണ്ട്. നോക്കിയേ എന്താ അല്ലേ, ഒരു രക്ഷയില്ല. നമ്മളിങ്ങനെ വിചാരിച്ച പോലെ ഉണ്ടല്ലോ, ഒരുപാട് കളക്ഷൻസിലാട്ടോ.
മറ്റേ ഇത് ഓറഞ്ച് കളറിലാട്ടോ ടീഷർട്ട്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. നോക്കിയാൽ എത്രങ്ങാണ്ട് കളററിയോ. ഓഹ്, ഒരുപാട് ടീഷർട്ടോ, ജേഴ്സി, അത് ഇത് കുട്ടികളുടെ എന്തൊക്കെ വെറൈറ്റി ഐറ്റംസ്. കുട്ടികളുടെ ഡ്രസ്സൊക്കെ വെറും നാൽപ്പത് രൂപ അമ്പത് രൂപ. ഇതാ ആ ഷർട്ടൊക്കെ നോക്കിയേ നൂറ് രൂപയ്ക്കൊക്കെ. സൂപ്പർ കളക്ഷൻസ് ആട്ടോ. ഇപ്രാവശ്യം നമ്മൾ എസ് എം സ്ട്രീറ്റിൽ വന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഏത് നല്ലത് ഏത് ചീത്തയാന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫ് ആട്ടോ. നമുക്ക് മൂവായിരം രൂപയുടെ പെട്ടികളൊക്കെ ട്രോളി ബാഗ്സ് ഇതൊക്കെ വന്നിട്ട് seventy percentage off one thousand സംതിങ്ങിനൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ കളക്ഷൻ. ബാഗൊക്കെ വന്നിട്ട് forty percentage off, thirty percentage off കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ പുതപ്പ്, കോട്ടൻ്റെ പുതപ്പ് കേട്ടോ, നല്ല നല്ല സാധനം, രാജസ്ഥാൻ സാധനങ്ങളാട്ടോ ഇതൊക്കെ. ഇതെത്ര വന്നിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ കട്ട് മുറിച്ച് തരും കേട്ടോ. നിങ്ങൾക്ക് ഏത് പീസാണ് വേണ്ടത് പറഞ്ഞാൽ അവർ പറഞ്ഞാൽ മതി, മുറിച്ച് തരും. നോക്കിയാൽ നല്ല രസം കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കഴിഞ്ഞാൽ നാലാൾ വന്ന് കിടക്കുന്ന സമയത്ത് ഒരു അന്തസ്സാട്ടോ ശരിക്കും പറഞ്ഞാൽ. നോക്കിയാൽ എമ്മാതിരി അറിയോ കളക്ഷൻസ്, ഇഷ്ടംപോലെ കളക്ഷൻ ആട്ടോ, അടിപൊളി കളക്ഷൻസ് ആട്ടോ. ശരിക്കും നമ്മൾ അടിച്ച് പൊളിച്ച് വാങ്ങിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാർക്ക് നല്ല പിന്നെ ഒരുപാട് എന്താ പറയുക, നോക്കിയാൽ എന്ത് രസമല്ലേ കാണാൻ തന്നെ, നല്ല ഭംഗിയാട്ടോ. ആ ഓറഞ്ച് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വൈറ്റിൻ്റെ കളർ നോക്കൂ, എന്ത് രസമല്ലേ. പിങ്കിൻ്റെ പിങ്കിൻ്റെത് ഇഷ്ടം പോലെ കളക്ഷൻ, ടു ഫിഫ്റ്റി ഉള്ളൂ കേട്ടോ. പിന്നെ ബാഗ്സ്, ബാഗ്സിൻ്റെ ഒക്കെ ഒരു കളക്ഷൻ കാണണം, എമ്മാതിരി കളക്ഷൻ അറിയോ, ഇഷ്ടം പോലെ collections. One hundred one fifty two hundred റേഞ്ചിലുള്ള bags ആട്ടോ. സാറയുടെ ബാഗൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. പിന്നെ അഡിഡാസും അങ്ങനെ ഒരുപാട് കോപ്പി ബാഗ്സ് ഉണ്ട്. പക്ഷെ നല്ല ബാഗ് കേട്ടോ, ലേഡീസിന് പറ്റിയ ബാഗാണ്. പിന്നെ വൺ ഫിഫ്റ്റി മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള ടോപ്സ് ഉണ്ട്. ഇവിടെ വന്നിട്ട് ഡിസ്കൗണ്ട് പ്രൈസിൽ കൊടു കൊടുത്തുകൊണ്ടിരിക്കുക. എല്ലാ പ്രാവശ്യവും കട കാലിയാക്കുന്ന പറയുന്ന ഒരു ഒരു വെറൈറ്റി ആട്ടത് ശരിക്കും പറഞ്ഞാൽ. നൈറ്റ് ഡ്രസ്സ് കേട്ടോ, അടുത്ത നൈറ്റ് ഡ്രസ്സ് എമ്മാതിരി കളക്ഷൻ അറിയോ, ഇഷ്ടം പോലെ കളക്ഷൻസ് അറിയോ. ആൾക്കാരിപ്പോൾ എല്ലാവരും വാങ്ങിക്കുന്നത് കുട്ടികൾക്ക് നൈറ്റ് ഇടാനാണ് ഇപ്പോൾ. കാരണം ഈ ചൂടൊക്കെ ആയ കാരണം ഇനി വരുന്ന സ്റ്റാർട്ടിങ് ഹീറ്റാണല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചാൽ നമുക്ക് കളക്ഷൻ ഉണ്ട്. ബനിയൻ ക്ലോത്തിലാട്ടോ, നല്ല കളക്ഷൻ കേട്ടോ. നോക്കിയേ വെച്ച് ഒക്കെ ടു ഫിഫ്റ്റി കേട്ടോ. എത്രങ്ങാണ്ട് സാധനങ്ങളറിയോ, ഇഷ്ടം പോലെ കളക്ഷൻസാണ്. ഒരുപാട് ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട് ടീഷർട്ടും നൈറ്റ് ഡ്രസ്സും നൈറ്റ് പാൻറ്റും ഒക്കെ ആയിട്ട്. ഇതൊന്ന് സാവ സാവി അങ്ങനെ എന്തോ ആണ് പേര്, കുഴപ്പമില്ല, നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അടിപൊളി ടോപ്പ് കളക്ഷൻസ് പറഞ്ഞ് ഇവിടെയാണ് ടോപ്പ് കളക്ഷൻസ് വരുന്നത്. നല്ല ഫാഷൻ കേട്ടോ. നോക്കിയാൽ കോട്ടൻ്റെ ഒക്കെ വെച്ചിരിക്കുക, എന്ത് കളർ അറിയോ, സൂപ്പർ കളറാട്ടോ. ആ മുന്നിൽ വെച്ചിരിക്കുന്ന ആ മൂന്ന് കളേഴ്സും സൂപ്പർ ആട്ടോ. വന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ വന്നോളി, നേരെ പോന്നോളി. എസ് എം സ്ട്രീറ്റിൽ വന്നു കഴിഞ്ഞാൽ വെറൈറ്റി കളക്ഷൻ ആട്ടോ. വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാണ്ട് പോകാൻ തോന്നില്ല, അത്രയും കളക്ഷൻസ് ഉണ്ട്. നോക്കിയേ ഹാഫ് ടോപ്സ് ആട്ടോ, ഇതൊക്കെ ഹാഫ് ടോപ്സാണ്, ജീൻസിന് പറ്റിയതാണ്. കോളേജ് സ്റ്റുഡൻസിനും പിന്നെ നമുക്ക് ടീച്ചർമാർക്കും ഒക്കെ പോകാനൊക്കെ ഈസി ആയിട്ട് ഇട്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ്. നോക്കിയാൽ നല്ല കളക്ഷൻ ആട്ടോ, നല്ല കളക്ഷൻ പറഞ്ഞാൽ സൂപ്പർ കളക്ഷനാണ്.
അങ്ങനെ നമ്മൾ വീണ്ടും അടുത്തൊരു കടയിൽ കയറിയിരിക്കുന്നു. സൂപ്പറായിട്ട് നല്ല ഐറ്റംസ് ഒക്കെ കാണുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട് കളക്ഷൻ കേട്ടോ. നോക്കിയാൽ എ ടു സെഡ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ പ്രിൻ്റഡ് ആണ്, എല്ലാം പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ എല്ലാവർക്കും പ്രിൻ്റഡ് ഇടാൻ കാരണം ആ കറുപ്പൊക്കെ നല്ല രസം കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നോക്കിയാൽ നല്ല കളക്ഷൻസ് കേട്ടോ, ഇഷ്ടപ്പെട്ട കളക്ഷൻസ് എല്ലാം സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, എന്തായാലും കോഴിക്കോട് വരുന്ന ആളുകൾക്ക് മറക്കരുത്. ഇത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കേട്ടോ, ഈ കട വരുന്നത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ, നമ്മൾ എൻട്രൻസിൽ തന്നെ ഉണ്ട് ഈ കടകളൊക്കെ വരുന്നത്. കുറച്ച് ഹനുമാൻ്റെ ഒരു അമ്പലം ഉണ്ട്, അതിൻ്റെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത കടകളാണ് ഇതൊക്കെ വരുന്നത്. പിന്നെ വരുന്നത് ഈ അണ്ടർവെയർ അങ്ങനത്തെ ഒക്കെ കിട്ടുന്ന ലോക്കൽ ഐറ്റംസാണ്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മുപ്പത് നാൽപ്പത് ആ റേഞ്ചിൽ വരുന്ന തോർത്തുമുണ്ട്, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസ്, കുട്ടികളുടെ ഷെഡ്ഡി, അണ്ടർവെയർ, ചെറിയ ചെറിയ മക്കളുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ വരുന്നൊരു ചെറിയ ചെറിയ കടകളാണ്. എന്നാലും പോലും നമുക്ക് വാങ്ങിച്ചാൽ നല്ല വേർത്താണ്. പിന്നെ കുട്ടികളുടെ കടകളുണ്ട് കേട്ടോ, ഡ്രസ്സ്, കുട്ടികളുടെ ഡ്രസ്സാണ് ഇതൊക്കെ കാണുന്നത് കണ്ടില്ലേ. എല്ലാം വെച്ച് തൊട്ടപ്പുറത്ത് മാക്സി വെച്ചിട്ട് നൂറ്റമ്പത് രൂപ ഉള്ളൂ കേട്ടോ. നല്ല മാക്സി കേട്ടോ, അടിപൊളി മാക്സി ഒക്കെ, കൊടുവായൂർ മാക്സി പോലെ നമ്മൾ പാലക്കാട്ടുകാരുടെ മാക്സി കേട്ടോ. പിന്നെ വരുന്ന ബെഡ്ഷീറ്റ് നോക്കി എന്ത് കളറാണ്, എന്ത് രസം അറിയോ, സൂപ്പർ കേട്ടോ. നമുക്കിത് അലക്കാനൊക്കെ ഈസി ആട്ടോ. നമുക്ക് ഇത് മിക്സിംഗ് ആണ്, കോട്ടൺ മിക്സിംഗ് ഒക്കെ. പിന്നെ വള, കമ്മൽ, മാല, ചൈനീസ് ബസാർ ഉണ്ട് കേട്ടോ, അതിൻ്റെ തൊട്ടടുത്ത് ചൈനീസ് മാർക്കറ്റ്. അവിടെ വന്നു കഴിഞ്ഞാൽ കാണുന്നത് ഇതിനൊക്കെ എഴുപത് രൂപ, എത്രയാണ് എഴുപത് നൂറ് രൂപയൊക്കെ എന്തോ ഉള്ളൂ, ഭയങ്കര എൺപത് ആ റേഞ്ചിലാട്ടോ.
എൺപത്.
ഇത് പുറത്ത് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്, നല്ല വില കേട്ടോ, ഇരുന്നൂറ് രൂപയൊക്കെ വരുന്നുണ്ട്. ഇതിന് വന്നിട്ട് ജസ്റ്റ് വരുന്ന റേറ്റ് ഇതാ നൂറ്റി ഇരുപത് റുപ്യ ഉള്ളൂ കേട്ടോ. നല്ല നല്ല കളക്ഷൻ കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. മാലകളൊക്കെ ആയിക്കോട്ടെ മുപ്പത് രൂപയുള്ളൂ കേട്ടോ.
അത് മുപ്പത് രൂപ.
അപ്പോൾ എസ് എം സ്ട്രീറ്റിൽ വന്നതൊക്കെ നോക്കിയിട്ട് എടുക്കാൻ നോക്കുക, നല്ല കളക്ഷൻസ് ആണ്. ഓക്കെ, thank you friends. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് വിടുക, ഒന്ന് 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 ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക. Thank you friends. Like ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.